നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഇതിഹാസങ്ങളിൽ ഒരാളാണ് Romario. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ വേൾഡ് കപ്പ് Brazil സ്വന്തമാക്കിയപ്പോൾ അതിൽ തന്റേതായ ഒരു പങ്ക് വഹിക്കാൻ റൊമാരിയോക്ക് കഴിഞ്ഞിട്ടുണ്ട്. Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി ആകെ എഴുപത് മത്സരങ്ങൾ കളിച്ച ഈ ഇതിഹാസം അൻപത്തി അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്. Brazil ഇനൊപ്പം നിരവധി നേട്ടങ്ങളും ഇദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച മൂന്നാമത്തെ താരമായിക്കൊണ്ടാണ് Romario സ്വയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഒരു ചോദ്യോത്തര വേളയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. നിങ്ങളാണോ Neymar ആണോ ഏറ്റവും മികച്ച താരം എന്ന ചോദ്യത്തിന് ഞാനാണ് എന്നാണ് Romario മറുപടി നൽകിയിട്ടുള്ളത്. Romario ഓർ സുവാരസ് എന്ന ചോദ്യത്തിന് Romario എന്ന് തന്നെയാണ് അദ്ദേഹം മറുപടി നൽകിയിട്ടുള്ളത്. അതേസമയം Lionel Messi യാണോ നിങ്ങളാണോ മികച്ച താരം എന്ന ചോദ്യത്തിന് ഡ്രോ എന്നാണ് അദ്ദേഹം മറുപടി നൽകിയിട്ടുള്ളത്. അതായത് താനും Messi യും ഒരുപോലെയുള്ള താരങ്ങളാണ് എന്നാണ് Romario അവകാശപ്പെട്ടിട്ടുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ചരിത്രത്തിൽ തന്നേക്കാൾ മികച്ച താരങ്ങൾ രണ്ടു പേർ മാത്രമാണ് എന്നാണ് ഈ ബ്രസീലിയൻ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. അത് Pele യും Maradona യുമാണെന്നും Romario കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിൽ നിർണായകമായ ഒരു ഇമ്പാക്റ്റ് അവകാശപ്പെടാൻ കഴിയുന്ന ഇതിഹാസം കൂടിയാണ് Romario. പ്രശസ്ത ക്ലബ്ബുകളായ ഫ്ലമംഗോ, എഫ് സി ബാഴ്സലോണ തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയും ഇദ്ദേഹം തന്റെ കരിയറിൽ ബൂട്ടണിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.